Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷതയെ നമ്മുടെ ശ്രീയെ അവിടെ ഇട്ട് കത്തിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇന്ന് വരെ ആരുടെയും പിന്നാലെ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഇങ്ങനെ ഇതിങ്ങനെ നിന്നിട്ടുമില്ല. നിന്നോട് ഇഷ്ടം തോന്നി, അത് ഞാൻ നിന്നോട് തുറന്നു പറയുകയും ചെയ്തു. അതിന് നീ വ്യക്തമായ മറുപടി പറഞ്ഞില്ലെന്ന് മാത്രമല്ല, എൻ്റെ ഫോണ് പോലും അറ്റൻഡ് ചെയ്യാതായി. ഇതിന് മാത്രം ഞാൻ എന്താ നിന്നോട് ചെയ്തതെന്നൊക്കെ ചോദിക്കാം. ഞാൻ ആദ്യം അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തതുകൊണ്ട് ഞാൻ ചീപ്പാണെന്നുള്ള വിചാരമുണ്ടോ നിനക്കെന്നൊക്കെ ചോദിച്ചു. അപ്പം നീ എന്തൊക്കെയാ വർഷ ഈ പറയുന്നതെന്ന് ശ്രീ അന്നേരം ചോദിച്ചു കേട്ടോ. വർഷയ്ക്ക് വർഷം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ദേഷ്യം വന്ന് നിൽക്കാം. എന്നെ ഇവിടെ വരുത്താൻ വേണ്ടിയല്ലേ നീ ഏട്ടത്തിയെ ഫോൺ വിളിച്ച് നമ്പർ ഇറക്കിയത്? പാപം, നീ പറയുന്നത് വിശ്വസിച്ച് നിനക്കുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നിന്നെ ഇവിടെ എത്തിക്കാൻ വേറെ വഴിയൊന്നും ഞാൻ കണ്ടില്ല, നീ എന്താ ഞാൻ വിളിച്ച ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചു. എന്താ നിന്റെ പ്രശ്നം അത് പറ, എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ലെന്ന് വർഷ ശ്രീയോട് പറഞ്ഞു. ഓരോ സമയം വ്യത്യസ്തമായ സ്വഭാവത്തിലാണ് നീ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോ അടുത്ത് സംസാരിക്കും, ചിലപ്പോൾ അവോയ്ഡ് ചെയ്യും. നിന്റെ പ്രശ്നം എന്താ അത് നീ പറയാനൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ ഇപ്പം നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഈ ഒളിച്ചു കളി എൻ്റെ അടുത്ത് വേണ്ട, നിനക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ അത് പറയാൻ പറഞ്ഞു വർഷ. ശ്രീ അന്നേരം ഒന്നും മിണ്ടുന്നില്ല. ഞാൻ നിന്നെ ഒരിക്കലും നിർബന്ധിക്കില്ല, പുറകെ നടന്ന് ശല്യപ്പെടുത്താനും ഉദ്ദേശിക്കുന്നില്ല. നിനക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറഞ്ഞു. അപ്പൊ ഇഷ്ടമാണ് എന്ന് ശ്രീ വർഷയോട് ദേ തുറന്നു പറയുന്നു. ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് കേട്ടപ്പോൾ വർഷയുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ശ്രീ ആണെന്നുണ്ടെങ്കിൽ ആകെ പെട്ട് നിൽക്കുക. വർഷ വേഗം ത്രില്ലായിപ്പോയി. അപ്പൊ ഞാൻ നിന്നോട് ഫോണിൽ സംസാരിച്ചതൊക്കെ എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, പക്ഷെ നിന്റെ മുഖം ഞാൻ കണ്ടിരുന്നില്ല അന്നൊന്നും. എന്നിട്ടും എനിക്ക് നിന്നോട് എന്തോ ഒരു അടുപ്പം തോന്നിയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ ഇങ്ങനെ വർഷയോട് പറയാം. അപ്പോൾ എനിക്ക് ആ ഒരു സംസാരത്തിലൂടെയൊക്കെ മനസ്സിലായത് നിന്നോടുള്ള അടുപ്പം എത്രത്തോളം ആണെന്ന് നിന്നോട് സംസാരിക്കാതിരുന്നപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ശ്രീ പറയാം. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് വർഷ എന്നൊക്കെ പറയുമ്പോൾ വർഷയ്ക്ക് ഭയങ്കര സന്തോഷം. ദൈവമേ നിനക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത് കാണിക്കുക വർഷ. ഞാൻ കൂടുതലായിട്ടൊന്നും ആഗ്രഹിക്കാറില്ല വർഷ, ഇപ്പോൾ ആഗ്രഹിച്ചത് നടക്കാതെ പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്കെന്ന് പറഞ്ഞു. അതാ ഞാൻ അകന്ന് മാറി നിന്നതെന്ന് പറയുമ്പോൾ വർഷ വന്നിട്ട് എന്തിനാ നീ ഇങ്ങനെ പേടിക്കണേ, ഉം എന്താ അതിൻ്റെ ആവശ്യമെന്ന് ചോദിച്ചു. അപ്പൊ അറിയില്ല എന്ന് പറഞ്ഞു ശ്രീ. നമ്മുടെ പേരൻസിൻ്റെ ഇടയിലുള്ള ആ പ്രോബ്ലം ആണോ നിന്റെ പ്രശ്നമെന്ന് ചോദിച്ചപ്പം അതെ, തലമുറകളായിട്ട് ശത്രുത സൂക്ഷിച്ചു വരുന്ന കുടുംബമൊന്നുമല്ല ഞങ്ങളുടേത് കേട്ടോ. അവർ രണ്ടുപേരും ചെറിയൊരു വിഷയത്തിന്റെ പേരിൽ തെറ്റി, ആ പ്രശ്നം സംസാരിച്ച് തീർക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. രണ്ടുപേരുടെയും പിണക്കം മാറ്റാനൊക്കെ കഴിയും. ദേ ഇനി അവരുടെ ശത്രുത മാറിയില്ലെങ്കിലും എനിക്കത് വിഷയമൊന്നുമല്ല. എനിക്ക് എനിക്ക് നിന്നെ ഇഷ്ടം, നിനക്ക് എന്നെ ഇഷ്ടം, നമുക്കത് മാത്രം നോക്കിയാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ വർഷയും ശ്രീയും കൂടെ ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയാം. എന്നോടുള്ള ഇഷ്ടം നീ ഇത്രയും കാലം കൊണ്ട് നടന്നല്ലേ കൊച്ചു കള്ളൻ, എന്നോട് ഇഷ്ടമാണെന്ന് നീ ഒന്ന് നേർക്ക് നേരെ പറഞ്ഞ് ഞാനൊന്ന് കേക്കട്ടെ എന്ന് വർഷ ഇങ്ങനെ ശ്രീയോട് പറയുമ്പോൾ ആയി ആയി എന്നൊക്കെ പറഞ്ഞ് I love you പറയാൻ ഇങ്ങനെ മടിച്ചു മടിച്ച് നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ വർഷ ശ്രീയെ കയറി കെട്ടി അങ്ങ് പിടിച്ചു. വിട് വിട് വർഷ വിട് വർഷ എന്ന് പറഞ്ഞിട്ട് ശ്രീ ഇങ്ങനെ അവിടെ കിടന്ന് ഇങ്ങനെ ഒന്നും തള്ളുമൊക്കെ കൂടും കേട്ടോ. വർഷ വിടുന്നില്ല, വർഷ കെട്ടിപ്പിടിച്ച് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മുടെ ശ്രീ ആ ഒന്നും തള്ളൊക്കെ അങ്ങ് വേണ്ടെന്ന് വെച്ചു കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുന്നു രണ്ടുപേരും കൂടി. അതൊക്കെ കഴിഞ്ഞ് കളവൊക്കെ കഴിഞ്ഞ് മാന്യമായിട്ട് നമ്മുടെ ചേട്ടൻ വീട്ടിലിങ്ങനെ കിടക്കുക. ആരാ? നമ്മുടെ സുധി. ഇങ്ങനെ ആലോചനയായിട്ട് കിടക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, ഇതെന്താ നീ നേരത്തെ വന്നോന്ന് ചോദിച്ചാ ശ്രുതി വരുന്നത്. ആ വന്നു, നീ വാ ഇരിക്ക് എന്നും പറഞ്ഞത് ഭാര്യയെ വിളിച്ച് അടുത്തൊക്കെ ഇരുത്തി ഭയങ്കര സ്നേഹം. ബാഗൊക്കെ തരാനൊക്കെ പറഞ്ഞ് ബാഗൊക്കെ മേടിച്ചൊക്കെ വെക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നീ എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഇന്ന് വർക്ക് കൂടുതലായിരുന്നു, ടയേർഡായി പോയി, ചെറിയ തലവേദനയുണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുമ്പം എന്നാലേ നല്ലൊരു ചായ കുടിച്ചാൽ ഈ തലവേദന അങ്ങ് മാറും, ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പം ശ്രുതി ചായ ഇടാൻ പോവാണോന്ന് ചോദിച്ചു. ഏ ഞാൻ അടുക്കള കയറില്ല, സച്ചിയുടെ ഭാര്യ ഉണ്ടല്ലോ അവളോട് പറഞ്ഞാ അവൾ ചായ ഇട്ട് തരുമെന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും വേണ്ട ശ്രുതി, അത് സച്ചി അറിഞ്ഞ അവന്റെ ഭാര്യയെ കൊണ്ട് ചായ എടുപ്പിച്ചു എന്നും പറഞ്ഞ് നമ്മളോട് വഴക്കിന് വരുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി സുധിയോട് പറയാം. ഈ സമയത്ത് അന്ന് വിരൽ പിടിച്ച് ഓടിച്ചതിനെ പറ്റി ആലോചിക്കുകയാണ് നമ്മുടെ ശ്രുതി. ആ അപ്പോൾ ശരി എന്നാ വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ ബാം പുരട്ടിത്തരാം, അപ്പോൾ തലവേദന വേഗം മാറും, ബാ ഞാൻ തലയിൽ മസാജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയുടെ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടിക്കറ്റിൻ്റെ കാര്യം എന്തായി ശ്രുതി? അപ്പോൾ ഏത് ടിക്കറ്റാണെന്ന് ചോദിച്ചു. ആൻഡമാനിൽ പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? ഓ അതോ, ആ ടിക്കറ്റൊക്കെ സെറ്റാവുന്നേ, ഞാൻ ആ കാര്യം മറന്നുപോയി ശ്രുതി എന്ന് പറഞ്ഞു. എന്താ സുധി ഇത്? ദേ ഞാൻ മാമിനോട് സംസാരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചതല്ലേ എന്നും ശ്രുതി ചോദിക്കാം. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര ചിരി. എന്നാലേ അടുത്ത ആഴ്ച നമ്മൾ ആൻഡമാനിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അത് പോരേന്നും ചോദിച്ചു. ഏ നേരാണോ? ടിക്കറ്റ് ബുക്ക് ചെയ്ത് എങ്ങനെയാ പോകുന്നത്? അപ്പൊ അടുത്ത ആഴ്ച നമ്മൾ ആൻഡമാനിലേക്ക് പറന്നിരിക്കും, എന്താ സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ തലവേദനയും പോയി, എല്ലാം പോയി. Thanks ശ്രുതി എന്ന് പറഞ്ഞപ്പം എന്നോട് എന്തിനാ thanks പറയുന്ന, ഒരു മിനിറ്റ് അതും പറഞ്ഞിട്ട് ദേ പോയി അലമാരി തുറന്ന് ആ പൈസ എടുത്ത് കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ഇത് കണ്ടതും സന്തോഷമായി ശ്രുതി എന്ന് പറഞ്ഞ ശ്രുതി പൈസയും കൈ പിടിച്ചോണ്ട് നിൽക്കുക. അപ്പൊ ഞാൻ ജോലി ചെയ്ത് ഈ കൈ കൊണ്ട് കുറേ സാലറി വാങ്ങിച്ചിട്ടുണ്ട്, അതിനേക്കാളൊക്കെ വലുതാ എൻ്റെ കയ്യിൽ ശ്രുതി വെച്ച് തന്ന ഈ ക്യാഷ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണോ. അയ്യോ ഭയങ്കര സന്തോഷം, സന്തോഷമായി ശ്രുതി എന്ന് പറഞ്ഞു. അപ്പൊ അതിലെന്താ ഇത്ര സന്തോഷിക്കാനുള്ളതെന്ന് അന്നേരം ശ്രുതി ചോദിച്ചു. ഞാൻ ചോദിക്കാതെ തന്നെ ആദ്യമായിട്ട് കിട്ടിയ സാലറി ശ്രുതി എനിക്ക് കൊണ്ടുവന്ന് തന്നില്ലേ എന്ന് ചോദിച്ചു. ഇതിൽ പരം സന്തോഷം എന്തുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അയ്യോ കാണായിരുന്നു, എൻ്റെ നിർബന്ധം കാരണം ശ്രുതി ജോലിക്ക് പോയത് തന്നെ. എനിക്ക് വേണ്ടി കുറച്ച് ദിവസം പോയതിന് ശേഷം ശ്രുതി ആ ജോലി എന്തെങ്കിലും കാരണം പറഞ്ഞ് ഉപേക്ഷിക്കുന്ന ഞാൻ കരുതിയത്. പക്ഷേ ശ്രുതി അങ്ങനെ ചെയ്തില്ലല്ലോ. ഇപ്പതാ ആദ്യ മാസത്തെ ശമ്പളവും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കണു. അല്ല, ഇതൊരു താൽക്കാലിക ജോലിയായിട്ടാ ഞാൻ കരുതുന്നതെന്നും എപ്പോൾ വേണമെങ്കിലും അവിടെ നിന്ന് ഞാൻ മാറും, ഇതിനേക്കാളും നല്ലൊരു ജോലി കിട്ടിയാലേ ഞാൻ അവിടെ നിന്ന് പോകുമെന്ന് ശ്രുതി പറയുമ്പം അയ്യോ അതൊന്നും വേണ്ട ശ്രുതി, ദേ ഈ ജോലിയിൽ തന്നെ ശ്രുതിക്ക് നല്ലൊരു ഭാവിയുണ്ട്. ദേ കുറച്ച് വർഷം കഴിഞ്ഞാൽ ശ്രുതി സ്വന്തമായിട്ടൊരു കാർ ഷോറൂം പോലും തുടങ്ങും.
ശ്രുതിക്ക് അത്രമാത്രം ടാലൻ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞ് പെരുപ്പിക്കുക. ശ്രുതിയുടെ കിളി പോയി. ശ്രുതി പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും എനിക്ക് ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് പോകാനുള്ള ടിക്കറ്റ് എടുത്തു, അതുപോലെ ക്യാഷ് എൻ്റെ കൈ കൊണ്ട് തന്നു, എൻ്റെ തലവേദന ഒക്കെ മാറി, ഞാനിപ്പോൾ ഫ്രഷ് ആയതുപോലെ തോന്നുകയാണെന്നൊക്കെ പറഞ്ഞു. സന്തോഷമായി എനിക്ക്, thanks ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ് ശ്രുതി. അങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ഞാനൊരു ഉമ്മ തരട്ടെ എന്നൊക്കെ ചോദിച്ച് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇവൻ്റെ ചങ്കിൽ പഞ്ഞി വെച്ചാൽ കത്തും. അമ്മ പലിശക്കാരന് കൊടുക്കാൻ വെച്ച കാശ് മടിച്ചു മാറ്റിയാണ് ഭാര്യയ്ക്ക് കൊടുത്തതെന്ന് ഭാര്യ അറിയുന്നില്ലല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതി. ചന്ദ്രമതി ഇങ്ങനെ റൂമിൽ നിൽക്കുന്നു. ഫോണിലേക്ക് കോൾ വന്നു. ഹലോ, ആരാ വിളിക്കുന്നേന്ന് ചോദിച്ചു. ആ, ഫൈനാൻസ് കമ്പനിയിൽ നിന്നാണോ? ഞാനങ്ങോട്ട് വരാനിരിക്കുക. ആ, ഇതുവരെയുള്ള മുഴുവൻ പലിശയും ഇന്ന് തന്നെ അടയ്ക്കുമെന്നും പറഞ്ഞു. ശരിയേ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ചേച്ചി അങ്ങ് സോപ്പിട്ട് ഫോൺ വെച്ചു. അലാറം വെച്ചതുപോലെ കറക്റ്റ് സമയത്ത് തന്നെ വിളിച്ചല്ലോ. പെട്ടെന്ന് പോയി കാശ് അടച്ചിട്ട് വരാം, ഇല്ലെങ്കിലേ ഫൈനാൻസറുടെ ആള് ആളുകൾ ഇവിടെ എത്തുമെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ചന്ദ്രമതി വേഗം തന്നെ അലമാരി തുറന്ന് പൈസ എടുത്ത് പോകാനായിട്ട് ഉള്ള പരിശ്രമങ്ങൾ നോക്കുന്നു. അങ്ങനെ ദേ ബാഗ് എടുത്തു. ബാഗ് തുറന്ന് അതിൽ പൈസ വെച്ചിരിക്കുന്ന കള്ളി തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പം അമ്മച്ചിയുടെ കിളി പറന്നുപോയി. അതിൽ പൈസ ഇല്ല. ഞെട്ടിപ്പോയി. അയ്യോ, പുള്ളിക്കാരി എല്ലാം എടുത്തിട്ട് വാരി വലിച്ചിട്ട് നോക്കുക. ഈശ്വരൻ, ഞാൻ ഇതിലാണല്ലോ വെച്ചത്, പൈസ എവിടെ പോയി എൻ്റെ ദൈവമേ, അയ്യോ ഇതെവിടെ പോയി എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് അതിലിതിലൊക്കെ തപ്പുക. അലമാരി എല്ലാം വാരി വലിച്ചിട്ട് തപ്പി. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പം എന്താടി നീ തപ്പണേന്ന് ചോദിച്ചപ്പം നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ, തന്ന പൈസ എന്നോട് ചോദിക്കാതെ മുഴുവൻ അങ്ങ് എടുത്തോണ്ട് പോയല്ലേന്ന് ചോദിച്ചു. അപ്പം എന്തെടുത്തെന്നാ നീ പറയുന്നേ? കാശ് ഏ ഒരു ലക്ഷം രൂപ. അത് കേട്ടപ്പോഴത്തേക്കും രവിയേട്ടൻ ഞെട്ടി. നിങ്ങൾ എൻ്റെ കയ്യിൽ തന്നിരുന്നില്ലേ അത്? ഞാൻ ഞാനത് എടുത്തിട്ടൊന്നുമില്ല എന്ന് രവിയേട്ടൻ പറയുമ്പോ ഏ എടുത്തിട്ടില്ലെന്നോ, പിന്നെ അത് എവിടെ പോയെന്ന് ചോദിക്കുന്നു. പിന്നെ കാശെന്തേ ഇവിടെ ഇല്ല, ഈ ഷെൽഫിൽ കാണുന്നില്ലെന്നും പറഞ്ഞു പറയുമ്പോ ചേടാ ദേ നീ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോന്ന് നോക്കാൻ പറഞ്ഞു രവിയേട്ടൻ. മാറ്റി വെച്ചിട്ടൊന്നുമല്ല രവിയേട്ടാ, ഞാൻ ഷെൽഫിൽ തന്നെയാ വെച്ചത്, അതിവിടെ കാണുന്നില്ലെന്ന് പറഞ്ഞു വാ വിട്ട് കരയാ ചന്ദ്രമതി. രവിയേട്ടൻ്റെയും കയ്യിൽ നിന്ന് പോയെല്ലാം പൈസ ഒരു ലക്ഷം രൂപയാണ് കാണാതെ പോയിരിക്കുന്നത്. ശ്രുതി മോനെ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചു. എന്താ അമ്മേന്ന് ചോദിച്ച് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഷെൽഫിൽ വെച്ച ഒരു ലക്ഷം രൂപ ഇവിടെ കാണാനില്ല, അത് നീ എടുത്തായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഏ കാണാനില്ലേ, എങ്ങനെ? അയ്യോ ഞാൻ എടുക്കാനോ? ഏയ് ഞാനൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞ് ശ്രുതി കൈ കഴുകി. അപ്പൊ ശ്രുതി ഇങ്ങനെ അന്തിച്ച് നോക്കുക, അമ്മ അത് എവിടെ വെച്ചതെന്ന് പോലും എനിക്കറിയില്ലെന്നൊക്കെ പറഞ്ഞ് മകൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് അഭിനയിച്ച് തകർക്കുവാണ്. ആ സമയത്ത് ശ്രീകാന്തേ, നീ എൻ്റെ ഒരു ലക്ഷം രൂപ എടുത്തായിരുന്നോ, എന്തെങ്കിലും ചെലവിനായിട്ട് എടുത്തായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഞാൻ എടുത്തില്ല, എനിക്ക് എന്ത് ചെലവാമേ ഉള്ളതെന്ന് ശ്രീയും ചോദിച്ചു. അയ്യോ എന്നും പറഞ്ഞ് കൈയും കാലും വിറയ്ക്കും അവിടെ നിന്ന് നമ്മുടെ ചന്ദ്രമതിയുടെ. അപ്പൊ നീ എടുത്തിട്ടില്ല, പിന്നെ കാശ് എവിടെ പോയി അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് ഇങ്ങനെ വെപ്രാളം കൂടുന്നു. അപ്പോഴത്തേക്കും പുറകിൽ നിന്ന് പെരുങ്കള്ളൻ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണ് തുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ ഇറങ്ങി വരുന്നത്. നിക്ക് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ സച്ചിയെ നിർബന്ധിക്കുക. കഴിക്കാൻ നിന്നാൽ ലേറ്റ് ആകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ചന്ദ്രമതി ശ്രീകാന്തെ ഇവനെടുത്തോന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ എന്തെടുക്കാനാണെന്ന് ചോദിച്ചു. അമ്മയുടെ കാശ് കാണുന്നില്ല. ആ ഈ വീട്ടിൽ കാശ് കാണാതെ പോയാ അത് ഇവനോട് ചോദിച്ചാൽ മതി നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശ്രുതി ഇങ്ങനെ തുറിച്ചു നോക്കുക, ഇവനല്ലാതെ മറ്റാരും അത് എടുക്കില്ല എന്നും പറഞ്ഞു. അപ്പൊ ഞാനൊന്നും എടുത്തിട്ടില്ല എന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പം എത്ര കാണാതായതെന്ന് ചോദിച്ചേ. അപ്പോൾ എനിക്ക് മധുസൂദനൻ തന്ന ഒരു ലക്ഷം രൂപയില്ലേ അതാ കാണാതായതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയും രേവതിയും ഞെട്ടി. ഏ അത്രയും പൈസയാണെന്ന്. അപ്പോഴത്തേക്കും ഇവനിങ്ങനെ നോക്കുക കേട്ടോ ശ്രുതി, കാശ് ഇവരുടെ കയ്യിൽ കൊടുക്കരുത്, അച്ഛൻ തന്നെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് സച്ചി ചോദിക്കുക. കേട്ടില്ലല്ലോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, പോയില്ലേ, ഉണ്ടായിരുന്നത് കയ്യിൽ നിന്ന് പോയില്ലേ എന്ന് ചോദിച്ചു. ചന്ദ്രമതി അന്നേരത്തിനും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേ രേവതി മുറി വൃത്തിയാക്കുമ്പോ നീ ആ കാശെങ്ങാനും കണ്ടായിരുന്നോന്ന് ചോദിച്ചു. അതിന് ഞാൻ അമ്മയുടെ മുറിയിൽ കയറാറില്ലല്ലോ എന്ന് രേവതി പറഞ്ഞു. എൻ്റെ മുറി ഞാൻ തന്നെ വൃത്തിയാക്കിക്കോളാം, നീ ആ മുറിയിൽ കയറി പോകരുതെന്ന് അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലേ എന്നും രേവതി ചോദിച്ചു. അതിനുശേഷം ഞാൻ ആ മുറിയിൽ കയറിയിട്ടില്ല എന്നും രേവതി പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് പോയി. ഈശ്വര ആ കാശ് എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ വെപ്രാളം കൂട്ടുക. ഞാൻ ഷെൽഫിൽ തന്നെയാ വെച്ചത്, ഷോ ആരാ അത് എടുത്തത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതി ഒന്ന് വായു വിളിക്കുക. ഒന്നോ രണ്ടോ രൂപയൊന്നും അല്ല, ഒരു ലക്ഷം രൂപയോ കാണാതായതെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. അപ്പൊ ചന്ദ്രൻ നീ ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്ക്, എവിടെയാ വെച്ചതെന്ന് നോക്ക്. കാശ് ഷെൽഫിൽ തന്നെയാണോ വെച്ചത് അതോ മറ്റെവിടെയെങ്കിലും ആണോ വെച്ചത്? കാശ് ഞാൻ ഷെൽഫിൽ തന്നെയാ വെച്ചത്, ഉറപ്പാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ദേ ചന്ദ്രമതി തറപ്പിച്ചു പറയുന്നു. എല്ലാവരും ഇങ്ങനെ മുൾമുനയിൽ നിൽക്കുക. നിങ്ങൾ തന്ന കവറോടെയാണ് ഞാൻ അതിനകത്ത് വെച്ചത്, തുറന്നു നോക്കിയിട്ട് പോലുമില്ല, അതിൽ നിന്ന് ഒരു നൂറ് രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. അയ്യോ എൻ്റെ കാശേന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. അങ്ങനെ ദേ ഫിനാൻഷ്യർ കാശ് ചോദിക്കുകയും ചെയ്തു, കാശ് ഇപ്പിട്ടില്ല തന്നെ. അപ്പോഴത്തേക്ക് ശ്രുതി ഇവിടെയുള്ളവരാരും എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ കള്ളം കയറിയോ ഇവിടെ നിന്ന് ശ്രുതി? അപ്പൊ ഇവിടെ ഏത് സമയത്തും ആൾക്കാരുണ്ടല്ലോ, പിന്നെ എങ്ങനെ കള്ളം കയറാനാണെന്ന് രേവതി അന്നേരം ചോദിച്ചു. അപ്പോഴും സുധിയുടെ ഈ ഇങ്ങനെയുള്ള പരുങ്ങലും കാര്യങ്ങളും ഒക്കെ നമ്മുടെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ടേ. സച്ചി എന്നിട്ട് സുധിയെ തന്നെ അടിമുടി ഇങ്ങനെ നോക്കുവാണ്. ഇവനാണെങ്കിൽ നിന്നിങ്ങനെ ഉരുകാൻ തുടങ്ങി. ആരാണാവോ കാശെടുത്തത്, ആരെങ്കിലും വീട്ടിൽ വന്നു പോയായിരുന്നോ എന്നിങ്ങനെ അന്നേരത്തേക്കും ചന്ദ്രമതി ചിന്തിക്കുക. അപ്പോഴാണ് പാവം നമ്മുടെ ശരത്തിനെ കുറിച്ച് ആലോചിക്കുന്നത്. അപ്പൊ കള്ളനെ ഞാൻ കണ്ടുപിടിച്ചു, കാശ് എവിടെ പോയി ഞാൻ കണ്ടുപിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ നോക്കുവാണ് ഇവരെല്ലാവരും. സുധിയുടെ നെഞ്ചു പെട്ടെന്ന് ആളി ഇങ്ങ് വന്നു. അപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു രവിയേട്ടൻ. ആ സമയത്ത് രേവതിയുടെ നേരെ തുറച്ചു നോക്കിയിട്ട് രേവതിയുടെ അനിയനാണ് എടുത്തതെന്നുള്ള കാര്യം ഈ ചന്ദ്രമതി പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി നടുങ്ങിപ്പോയി. അപ്പൊ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അതിന്റെ തലയിലേക്ക് കൊണ്ടുവന്ന് വെക്കുമെന്ന്. അപ്പോഴേക്ക് രേവതി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നു. അപ്പോഴത്തേക്ക് സുധിയുടെ നെഞ്ചെന്ന് ഇതായി. കാരണം എന്താ, തൻ്റെ തലയിൽ വന്നില്ലല്ലോ പഴി ആ ഒരു ഇതില്. അപ്പൊ രേവതി അമ്മേ വായി തോന്നിയതൊന്നും കയറി വിളിച്ചു പറയാൻ നിൽക്കരുത്. എൻ്റെ അനിയൻ നിങ്ങളുടെ കാശെടുത്തിട്ടൊന്നുമില്ല, അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് രേവതി പറഞ്ഞപ്പം കള്ളനാ അവൻ, കള്ളൻ എന്ന് ചന്ദ്രമതി പറയുന്നു. സച്ചിയുടെ മുന്നിൽ വെച്ചല്ലേ പറയുന്നത്. ഷോ എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ നിൽക്കുക. ഇവന്റെ ബൈക്ക് മോഷ്ടിച്ചത് അവനല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുന്നു. എൻ്റെ കാശ് മോഷ്ടിച്ചതും അവൻ തന്നെയാണെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുവാണേ, കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച്. അപ്പോഴത്തേക്കും ഭാര്യയും ഭർത്താവും കൂടെ അതേന്ന് പറഞ്ഞ് തലയാട്ടുവാണ്. അതായത് സുധിയും ശ്രുതിയും കൂടി. ചന്ദ്രേ, അവൻ കാശെടുക്കുന്ന നീ കണ്ടോ? ഇല്ലല്ലോ, ചുമ്മാ ഓരോന്ന് കയറി വിളിച്ചു പറയാൻ നിൽക്കരുതെന്ന് രവിയേട്ടൻ പറയുമ്പം അവൻ തന്നെയാ എടുത്തത്. ആരുമില്ലാത്ത സമയം നോക്കി വീടിനകത്ത് കയറി അവൻ. ഞാൻ വന്നപ്പോഴുള്ള അവന്റെ പരുങ്ങൽ കണ്ടപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അവൻ ഇവിടെ നിന്ന് എന്തോ എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഷോ ഇറക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുക. ആ അതെ അതെ അച്ഛാ, അമ്മ പറഞ്ഞത് ശരി തന്നെയാ, അവൻ തന്നെയാ കാശെടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് സുധി അതിനെ അങ്ങോട്ട് ഇതാക്കുകയും കൂടെ ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യം കൊണ്ട് സഹിക്കാൻ മേലെ നിൽക്കുക നമ്മുടെ സച്ചി. അപ്പൊ ഏട്ടൻ കണ്ടായിരുന്നു അവൻ കാശെടുക്കുന്നതെന്ന് നമ്മുടെ ശ്രീ ചോദിച്ചു. അപ്പൊ ബുദ്ധിയുള്ളവർക്ക് ഊഹിക്കാവല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ വെറുതെ ഊഹിച്ചു പറയല്ലേ ഏട്ടാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് നേരത്തെ ഇനി നമ്മുടെ ശ്രീകാന്ത്. പിന്നെ ആ കാശ് എവിടെ പോയി? അതെന്താ ആരും എടുക്കാതെ ആ കാശ് വീട്ടിൽ നിന്ന് നടന്നു പോയോ? അതിനെ നടന്നു പോകാൻ വിടുവാടാ നീ എന്ന് സച്ചി ചോദിച്ചു. പിടിച്ച് നീ പോക്കറ്റിലാക്കില്ലേടാ എന്ന് ചോദിച്ചു. അപ്പോഴും പേടിച്ച് നിൽക്കുക. ചുമ്മാ നീ കട്ടെടുത്തിട്ട് മറ്റുള്ളവരുടെ തലയിൽ ഇട്ട് കൊടുക്കരുത്, കാശെടുത്തത് ഇവൻ തന്നെയാണെന്ന് സച്ചി പറഞ്ഞു, അതിലൊരു സംശയം വേണ്ടാന്ന്. അച്ഛാ ഞാനൊന്നും അല്ല, സച്ചി വെറുതെ ഓരോന്ന് വിളിച്ചു പറയാണെന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോ ഹലോ, കുറ്റം സുധിയുടെ തലയിലേക്ക് ഇട ഇട്ടേക്കല്ലേ, ശ്രുതി കാശെടുത്തിട്ടൊന്നുമില്ല എന്ന് ശ്രുതി പറഞ്ഞു. ആന്റി പറഞ്ഞല്ലോ രേവതിയുടെ അനിയനെ എടുത്തതെന്ന്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് ഭയങ്കര ദേഷ്യം വന്നു. നിങ്ങൾ ആ വഴിക്ക് അന്വേഷിക്കാൻ പറഞ്ഞപ്പം ശ്രുതി വേണ്ട, ആവശ്യമില്ലാതെ ഓരോന്നും നീ പറയാൻ നിൽക്കരുതെന്ന് രേവതി ശ്രുതിക്ക് താക്കീത് കൊടുക്കുവാണ്. നിന്റെ അനിയൻ ഇവിടെ വന്നു പോയതിന് ശേഷമാ ആ കാശ് കാണാതായിരിക്കുന്നത്, അപ്പൊ അവൻ തന്നെയല്ലേ എടുത്തതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞപ്പം അവൻ എടുത്തിട്ടില്ലമ്മേന്ന് രേവതി പറഞ്ഞു. അന്ന് അവൻ വന്നപ്പോ നിങ്ങളെല്ലാവരും ചേർന്ന് അവനെ അപമാനിച്ചു. വീട്ടിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടാകുമെന്നും പറഞ്ഞ് നിങ്ങൾ അവന്റെ ബാഗും പോക്കറ്റും എല്ലാം പരിശോധിച്ചിട്ടല്ലേ ഇറക്കി വിട്ടത്. ഒന്നും കണ്ടെത്തിയില്ലല്ലോ നിങ്ങൾ, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് രേവതി ചോദിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. അവൻ കാശെടുത്തിരുന്നെങ്കിൽ നിങ്ങൾ അപ്പോ അത് കാണില്ലായിരുന്നോ? അപ്പോ കണ്ടില്ല, അത് ശരി തന്നെയാ. അതിനുശേഷം നീ അവനെയും കൂട്ടി അടുക്കളയിലേക്ക് പോയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ അവൻ എപ്പോഴാ പോയത്? ഉം ഞങ്ങളാരും കണ്ടിട്ടില്ല. ആ സമയത്തിനകം അവൻ കാശെടുത്ത് കാണും. കാണാതെ ഓരോ നമുക്ക് പറയരുത്. അവൻ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോയെന്ന് രേവതി പറഞ്ഞു. മുമ്പ് അവനൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് കരുതി അവനൊരു കള്ളനൊന്നും അല്ലെന്ന് രേവതി പറഞ്ഞു. അവൻ പഠിക്കുന്ന കുട്ടി അമ്മയെന്നും പറഞ്ഞു. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോ ഉം പഠിക്കുന്ന സമയത്തല്ലേ അവൻ ബൈക്ക് മോഷ്ടിച്ചതെന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിക്കുക. എനിക്ക് ഉറപ്പുണ്ട് അവൻ തന്നെയാ എൻ്റെ ഈ കാശ് മോഷ്ടിച്ചതെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ രേവതിയോട് അത് തന്നെ പറയുമ്പം ആ അതേന്ന് പറഞ്ഞ് സച്ചി സച്ചിയുടെ മുന്നിൽ ശ്രുതിയും കാണിക്കുക. ചന്ദ്രേ, നേരിട്ട് കാണാതെ നീ ഇങ്ങനെയൊന്നും പറയരുതെന്നും പറഞ്ഞു രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ഒരിക്കലും ഒരാളൊരു കുറ്റം ചെന്ന് കരുതി എല്ലാ കുറ്റവും അവൻ്റെ തലയിൽ കെട്ടിവെക്കരുതെന്ന് നമ്മുടെ സച്ചി. എന്നോ ചെയ്തൊരു തെറ്റിനെ ക്ഷമ ചോദിക്കാൻ അവൻ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ മോഷ്ടിക്കാനല്ലെന്നും സച്ചി പറഞ്ഞു. നിങ്ങളുടെ കാശെടുത്തത് അവനല്ല, എനിക്ക് ഇവനെയാ സംശയം എന്ന് പറഞ്ഞ് ശ്രുതിയെ ചൂണ്ടിക്കാട്ടി. വേണ്ട രീതിയിൽ ശ്രുതിയെ ചോദ്യം ചെയ്താ സത്യം പുറത്തു വരുമെന്ന് പറഞ്ഞപ്പോൾ സച്ചി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ തടയാൻ ഫ്രണ്ടിൽ കയറി ശ്രുതി ഇങ്ങനെ നിൽക്കുക. എന്തായാലും അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും അമ്മയുടെ കാശടിച്ചുകൊണ്ട് പോയവനെ പഞ്ഞിക്കിടാൻ തന്നെ നമ്മുടെ സച്ചി തീരുമാനിച്ചിരിക്കുന്നു. ശ്രുതിയൊക്കെ പൊക്ക വാണം വിടും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.